നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തലശ്ശേരി നഗരസഭയ്ക്ക് മുന്നിൽ ബി ജെ പി കൗൺസിലർമാർ സത്യാഗ്രഹം സംഘടിപ്പിച്ചു.
തലശ്ശേരി നഗരത്തിലുള്ള അപകട സാധ്യതയുള്ള ഓവുചാലുകൾക്ക് സ്ലാബ് ഇടുക, ജൽജീവൻ മിഷൻ സമയബന്ധിതമായി നടപ്പിലാക്കുക, അപകടാവസ്ഥയിലുള്ള റോഡുകൾ റീടാർ നടത്തുക, തലശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കേന്ദ്ര സർക്കാർ പദ്ധതികൾ നഗരസഭയിൽ നടപ്പിലാക്കുക എന്നീ ആവശ്യമുന്നയിച്ചാണ് ബി ജെ പി കൗൺസിലർമാർ ഏകദിന സത്യാഗ്രഹം സംഘടിപ്പിച്ചത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറയണ്ട, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് എടുക്കും. തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരിച്ചു. നമ്മുടെ രാ- നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സ്റ്റേഡിയങ്ങളൊക്കെ ഉണ്ടാകുന്ന എന്തിനു വേണ്ടിയാ? എന്തിനു വേണ്ടിയാ? അത് സ്പോർട്സ് രംഗത്ത് ഏഹ്, ആ, പരിശീലനം കൊടുത്ത് പുതിയ പുതിയ കുട്ടികളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ്. കായിക രംഗത്ത് പുതിയ പുതിയ കുട്ടികളെ, ആളുകളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ്. പേരുകേട്ട സ്റ്റേഡിയമാണ് ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന പേര്. ക്രിക്കറ്റ് ക്രിക്കറ്റിന്റെ ഒരു ഈറ്റില്ലമാണ് തലശ്ശേരി. ആ ക്രിക്കറ്റിന് വേണ്ടി പരിശീലനം കൊടുക്കാനുള്ള, സൗജന്യമായി പരിശീലനം കൊടുക്കാൻ സാധിക്കുമോ? ഇല്ല. അത് പൂട്ടിക്കെട്ടിരിക്കുന്ന. എം എൽ എ പറഞ്ഞത് അടക്കണം എന്നാണ് പറഞ്ഞത്. എം എൽ എ പൂട്ടിട്ടിരിക്കുക. ഇങ്ങനെ ഓരോ കാര്യം നിങ്ങൾ പരിശോധിച്ചു. ഇനി എന്തെങ്കിലും ഒരു വികസനം തലശ്ശേരിയിലുണ്ട് എന്ന് പറഞ്ഞാൽ അത് റെയിൽവേ വികസനമാണ്. ആ റെയിൽവേ വികസനത്തെ കുറിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്കും റോളില്ല, നഗരസഭയ്ക്കും റോളില്ല.
എം ബി സുമേഷ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം P Sathyaprakash, K Lijesh, advocate V Ratnakaran തുടങ്ങിയവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.